ഒമാനിൽ പുതുതായി 30ഓളം മേഖലകളിൽ സ്വദേശിവൽക്കരണം കൊണ്ടുവരുന്നുവെന്ന് ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു അറിയിപ്പിനെ തുടർന്ന് മലയാളികൾ ഉൾപ്പെടെ പല ആളുകളും ആശങ്കയിലായിരുന്നു. ആ പറഞ്ഞ കാറ്റഗറികളിൽ ജോലി ചെയ്യുന്ന ആളുകൾ നിലവിൽ അവരുടെ ആ ഒരു വിസ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ചെയ്യേണ്ടത്, അവർക്കിവിടെ തുടരാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ, അതോ രാജ്യം വിട്ട് പോകേണ്ടി വരുമോ എന്നൊക്കെ. അപ്പം നമ്മളും ഇതിനെക്കുറിച്ച് വളരെ വിശദമായൊന്ന് അന്വേഷിച്ച് പഠിച്ചപ്പോൾ നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞ ചില വിവരങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം വന്ന അറിയിപ്പിൽ ഇങ്ങനെ സ്വദേശിവൽക്കരണം ഉടനടി പ്രാബല്യത്തിൽ വരുത്തുന്ന കാറ്റഗറികളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ ഇതൊക്കെയായിരുന്നു. ഈ ഭക്ഷ്യവസ്തുക്കളും മെഡിക്കൽ ഉൽപ്പന്നങ്ങളും ഒക്കെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അത് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന റെഫ്രിജറേറ്റഡ് ട്രെയിലറിൻ്റെ ഡ്രൈവർമാർ, ട്രക്ക് ഡ്രൈവർമാർ, ഫോർക്ക് ലിഫ്റ്റിൻ്റെ ഡ്രൈവർമാർ, സാധാരണ ട്രെയിലറുകൾ ഓടിക്കുന്ന ആളുകൾ, ഇനി ടൂറിസം മേഖലയിലൊക്കെ നോക്കുകയാണെങ്കിൽ ട്രാവൽ ഏജൻസ്, അതുപോലെ ഹോട്ടൽ റിസപ്ഷൻ മാനേജർ, ഇലക്ട്രീഷ്യൻസ്, അങ്ങനെ ഒരുപാട് മലയാളികൾ ജോലി ചെയ്യുന്ന ചില കാറ്റഗറികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പം നിലവിൽ ഈ പറഞ്ഞ വിഭാഗത്തിലുള്ള ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അവരുടെ ഇപ്പോഴത്തെ ഈ വിസയുണ്ടല്ലോ അത് പൂർത്തിയാകുന്നത് വരെ അവർക്ക് ഈ ജോലിയിൽ തുടരാം. എന്നാൽ ആ വിസ തീരുന്ന സമയത്ത് ഇതേ കാറ്റഗറിയിലുള്ള വിസയിലേക്ക് ഇനി നമുക്ക് മാറാൻ സാധിക്കില്ല. ഒന്നുകിൽ പ്രൊഫഷൻ മാറി വിസ അടിക്കാം. അത്തരം മറ്റു ജോലികളിലൊക്കെ പ്രാവീണ്യമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അങ്ങനെ മാറിക്കൊണ്ട് രാജ്യത്ത് തുടരുന്നതിന് പ്രശ്നമൊന്നുമില്ല. അതല്ലാതെ ഈ പറഞ്ഞ കാറ്റഗറികളിൽ ഇനി ഒമാനിൽ ജോലി ചെയ്യാൻ സാധിക്കില്ല. ഇത്തരം വിസകൾ ഇനി നമുക്ക് ലഭിക്കില്ല. സ്വദേശികൾക്ക് മാത്രമേ ഇത്തരം ജോലികൾ ചെയ്യാൻ ഇനി അനുമതിയുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ രാജ്യം വിടുക എന്നുള്ളൊരു ഓപ്ഷനാണ് മറ്റൊന്ന്. നമുക്കറിയാം, ഇതിപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരുപാട് ആളുകളെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം അറിയുന്നതിനേക്കാൾ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് തീരുമാനിക്കാനുള്ളൊരു സാവകാശം ലഭിക്കുമല്ലോ. അതുകൊണ്ട് അറിഞ്ഞ വിവരങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്.